ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷം ഉണ്ടല്ലോ, നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്. നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ കൊല്ലത്തുള്ള. നമ്മൾ വന്നിട്ടുള്ള എല്ലാ ഉദ്ദേശങ്ങളും റാഹത്തായി. അങ്ങനെ നമ്മൾ എല്ലാ പെട്ടിയും പ്രമാണവും എടുത്ത് നമ്മൾ പോയിക്കൊണ്ടി പോവാണ് കേട്ടോ. ശരിക്കുണ്ടല്ലോ നമ്മൾ യാത്രകൾ പോകണം കേട്ടോ, അത് നിർബന്ധമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ടുള്ളെങ്കിലും നമുക്ക് കുറേ അനുഭവങ്ങൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഓരോരോ നല്ല നല്ല അനുഭവങ്ങളും പല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളും നമുക്ക് നട കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ഓഫീസ് പരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് ഓരോ ടെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ സംബന്ധിച്ചൊരു മനുഷ്യനായി കഴിഞ്ഞാൽ ടെൻഷനില്ലാത്ത ആളുകളില്ലല്ലോ. അപ്പോൾ ടെൻഷനുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉപകാരപ്പെടും കേട്ടോ യാത്രകൾ. നമ്മൾ കണ്ട പുനലൂർ പാലാണ് കേട്ടോ. നമ്മൾ പോണ വഴിക്കലാണ്, റോഡിൻ്റെ സൈഡിലായിട്ടാണ് പുനലൂർ പാലം വരുന്നത്. നമ്മളിവിടെ നിന്ന് കുറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊല്ലത്തുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. ഏ ഏതായാലും വന്നതല്ലേ, അപ്പോൾ തിരുവനന്തപുരം കൂടെ കണ്ടിട്ട് പോകാമെന്ന് ഉദ്ദേശത്തിൽ നമ്മൾ പോന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഭീമാ പള്ളി. അടിപൊളിയാണ് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. റോസ് കളറിൽ നല്ല പിങ്ക് കളറിൽ വരുന്ന ഒരു പള്ളിയാണ്. നല്ല അത്യാവശ്യം നല്ലോണം കാണാനുണ്ട് കേട്ടോ. നമ്മൾ എത്തിയിട്ടുള്ളത് ഉച്ച ടൈമിലായതുകൊണ്ട് ഭയങ്കര വെയിലേനു. അങ്ങനെ അതും കണ്ട് നമ്മളതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഷോർട്ടായിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോവളം ബീച്ചിലാണ് കേട്ടോ. കോവളം ബീച്ച് ഞാൻ ഫോണിൽ കണ്ടപ്പോൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ഡാർക്ക് സീനാണ്. ഇതിലേക്ക് ഇറങ്ങാനൊന്നും അയക്കണില്ല. പോരാത്ത കറുത്ത വെള്ളമാണ് കേട്ടോ ഇപ്പം നിൽക്കണത്. ആരും മഴക്കാലത്ത് ബീച്ചിലേക്കൊന്നും പോകണ്ട, ഒരു രസവും ഉണ്ടാവില്ല കാണാൻ. വേനൽക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നല്ല രസമായിട്ട് കുട്ടികൾക്കൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുന്ന സാഹചര്യം അതാണ്, സേഫും അതാണ്. നമ്മൾ വന്ന സ്ഥിതിക്ക് അതും കൂടെ കാണാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയെന്നുള്ളൂ. നമ്മളിപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ബസ്സിലേക്ക് പോവാണ്. ബസ് കയറിയിട്ട് നമ്മൾ ഇനി റെയിൽവേയിലേക്ക് പോവാണ്. എട്ട് ഒമ്പത് മണിക്കാണ് നമ്മളെ ട്രെയിന് വരുന്നത്. നമ്മൾ അങ്ങനെ ട്രെയിനിലെത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത് കാണുന്നത്. അങ്ങനെ ഇനി നാട്ടിലേക്ക്, അങ്ങനെ ഇനി നാട്ടിലത്തെ വിശേഷങ്ങളുമായി ഇനിയും നമുക്ക് കാണാം ഇൻഷാ അള്ളാ.